ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എപ്രകാരത്തിലുള്ളതാണെന്ന് ഒരു കവി വർണ്ണിക്കുകയാണ്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം, മോന്തിക്കുടിക്കുവാനോടിക്കിതക്കിലും ദൂരത്താണാ നീരലകൾ വീണ്ടും. എത്ര മനോഹരമായ ഒരു കവിതയാണിത്. ഇതിൻ്റെ അർത്ഥം നാം മനനം ചെയ്താൽ ഈ പ്രപഞ്ചത്തിൻ്റെ മിഥ്യാത്വത്തെ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു. കാനൽ ജലം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ കാണപ്പെടുന്ന ജലാശയം. ഒരു തുള്ളി വെള്ളമില്ലാത്ത മരുഭൂമിയിൽ, വെറും മണലാരണ്യം മാത്രമായിരിക്കുന്ന മരുഭൂമിയിൽ ഒരു പ്രത്യേക അകലത്തിൽ നോക്കുമ്പോൾ ജലാശയത്തിലെ വെള്ളം ഓളം വെട്ടുന്നത് പോലെ തോന്നും. ദൂരെ നിന്നും ആ ജലാശയത്തെ കണ്ട് മൃഗങ്ങൾ വെള്ളത്തിനായി ഓടിയെത്തുന്നു. കാണുമ്പോൾ നല്ല വെള്ളം ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതെത്ര ഓടിയാലും, മണലിൽ കൂടി എത്ര ഓടിയാലും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടുകയില്ല. ഒരു പ്രത്യേക അകലത്തിൽ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് കനൽ ജലം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെല്ലാം തന്നെ അപ്രകാരമാണ്. നമുക്ക് സുഖവും സുരക്ഷയും ഇവ തരും എന്ന് കരുതുന്നത് കാനൽ ജലം മോന്തിക്കുടിച്ച് ദാഹം തീർക്കാം എന്ന് കരുതുന്നത് പോലെയാണ്. ഇവയ്ക്കൊന്നിനും നമുക്ക് അല്പം പോലും സുരക്ഷയോ സുഖമോ തരാൻ കഴിയുകയില്ല. കാരണം അവയിൽ സുഖമെന്നത് ഇല്ല. അതാണ്. അതായത് കാനലിൽ ഒരു തുള്ളി വെള്ളവും ഇല്ലാത്തതുപോലെ. ഇല്ലാത്ത വെള്ളം കുടിച്ച് എങ്ങനെ ദാഹം തീർക്കും? കാനൽ ജലം പോലെയാണ് ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെല്ലാം. നമുക്ക് ഇന്ദ്രിയങ്ങളൊക്കെ ഒരു പ്രത്യേക തരത്തിൽ ഘടിപ്പിച്ചത് കൊണ്ട് ഇപ്രകാരമെല്ലാം തോന്നപ്പെടുകയാണ് വാസ്തവത്തിൽ. എന്നാൽ ഇത് ഇതിൽ ഭ്രമിച്ചിരിക്കുന്ന ഒരാളോട് ഇത് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവുകയില്ല. കാരണം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളോട് സ്വപ്നം ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ അയാൾക്കതെങ്ങനെ മനസ്സിലാവും? സ്വപ്നത്തിൽ നിന്നുണർന്നു കഴിയുമ്പോൾ സ്വപ്നം മിഥ്യയാണെന്ന് ഉള്ള കാര്യം ആരും പറഞ്ഞു തരേണ്ടതായിട്ടില്ല.
നമ്മൾ കുറെ കടം വീട്ടാനുണ്ട്, ജോലി ചെയ്തിട്ട് കടം വീട്ടാനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നുമില്ല. കടം വീട്ടി എന്നാണ് ജീവിക്കുക, സമാധാനമായിരിക്കുക എന്ന് കരുതിയിരുന്ന ഒരു കർഷകൻ രാത്രി ഉറങ്ങാൻ കിടന്നു. അങ്ങനെ അയാൾ സഞ്ചരിക്കുമ്പോഴാണ് വലിയ തൻ്റെ മുമ്പിൽ വലിയ ഒരു ചാക്ക് ഇരിക്കും ചാക്കും കെട്ടിരിക്കുന്നത് കണ്ടത്. ചെന്ന് ചാക്ക് കട്ടഴിച്ച് നോക്കുമ്പോൾ അതിൽ നിറയെ സ്വർണ്ണ നാണയം. ഏതായാലും അയാൾ താങ്ങിപ്പിടിച്ച് അത് തലയിൽ ഏറ്റി വീട്ടിൽ കൊണ്ടുവന്നിട്ടു. അപ്പോഴാണ് ഇങ്ങുണർന്നത്. ഉണർന്നു കഴിഞ്ഞപ്പോൾ അയാൾ എഴുന്നേറ്റ് ചാക്കും കെട്ടുണ്ടോ എന്ന് പോയി നോക്കുമോ? സ്വപ്നത്തിൽ അയാൾ കണ്ടു സ്വർണ്ണ നാണയം നിറച്ച ചാക്ക്. അതിലൊരു പത്ത് നാണയം വിറ്റാൽ തൻ്റെ കടം വീട്ടാവുന്നതേ ഉള്ളൂ. ആ പണ ചാക്ക് എല്ലാം കൂടെ ചുമന്ന് തൻ്റെ വീട്ടിലെത്തുമ്പോഴൊക്കെ അത് സത്യമായിരുന്നു. പക്ഷേ അയാൾ ഉണർന്നു കഴിഞ്ഞപ്പോൾ ചാക്കും കെട്ട് അപ്രത്യക്ഷമായി. ഇല്ലാത്ത ചാക്കും കെട്ട് വിറ്റ് എങ്ങനെ കടം വീട്ടും? അപ്രകാരത്തിലാണ് ഈ ജാഗ്രത അവസ്ഥയിലുള്ള കടവും. സത്യം ബോധിക്കുമ്പോൾ, പരമാത്മബോധം നമ്മളിൽ ഉണ്ടാകുമ്പോൾ ഇവിടെ കടമോ കടം കൊടുക്കലോ ധനികത്വമോ ദാരിദ്ര്യമോ ഒന്നും വാസ്തവമല്ല, എല്ലാം സ്വപ്ന സമാനമാണ്. ഇതാണ് നാം ഇതിൽ പഠിക്കേണ്ടത്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. മോന്തിക്കുടിക്കുവാൻ ഓടിക്കിടക്കിലും ദൂരത്താണ നീരലകൾ വീണ്ടും. മോന്തിക്കുടിച്ച് ദാഹം തീർക്കാലോ എന്ന് കരുതി മുന്നോട്ടെത്ര ഓടിയാലും ആ ജലം വീണ്ടും ദൂരെ തന്നെയാണ്. ഒരിക്കലും ആ ജലത്തെ സ്പർശിക്കാൻ സാധിക്കുകയില്ല, ദാഹം തീർക്കാനും സാധിക്കില്ല. അപ്രകാരമാണ് ഈ പ്രപഞ്ച വസ്തുക്കൾ എന്ന് നമുക്ക് ഉദാഹരണ സഹിതം അനുഭവസ്ഥരായവർ വ്യക്തമാക്കി തരികയാണ്. ഇത് നാം വീണ്ടും വീണ്ടും വായിച്ച് മനനം ചെയ്യുമ്പോൾ പ്രപഞ്ച വസ്തുക്കളിലുള്ള സത്യബുദ്ധി ആ തദ്വാര നമുക്കുണ്ടാകുന്ന ആ വസ്തുക്കളോടുള്ള ആസക്തിയും കുറഞ്ഞു വരും. ആ വസ്തുക്കളോട് വിരക്തി വരും. വിരക്തിയും ഭക്തിയുമാണ് നമ്മെ സത്യത്തോട് അടുപ്പിക്കുന്നത്. അതിനാൽ കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. കുരംഗവൃന്ദം എന്നാൽ മാൻകൂട്ടം. മാൻകൂട്ടത്തിന് നോക്കുമ്പോൾ വെള്ളം ഓളം വെട്ടുന്നതായി കണ്ട് വെള്ളം കുടിക്കാനായി ഓടുകയാണ്. മോന്തിക്കുടിക്കുവാൻ ഓടിക്കിതക്കിലും, വെള്ളം മോന്തിക്കുടിച്ച് ദാഹം തീർക്കാലോ എന്ന് വിചാരിച്ച് കതച്ച് ഓടി ചെല്ലുകയാണ്. പക്ഷേ ദൂരത്താണ് ആ നീരലകൾ വീണ്ടും. എത്ര ഓടിയാലും ആ നീരലകൾ, ആ വെള്ളത്തിന്റെ ഓളം അകലത്തിൽ തന്നെ വർത്തിക്കുന്നു. ഒരിക്കലും ആ നീര നീരലകളോട് അടുക്കുന്നില്ല. അവ താൻ അങ്ങോട്ട് നീങ്ങുന്തോറും അതത്രയും അകന്നകന്നു പോകുന്നു. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. ഇത് നാം വീണ്ടും വീണ്ടും മനനം ചെയ്യേണ്ടതാണ്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. മോടി ഓ മോന്തിക്കുടിക്കുവാൻ ഓടിക്കിതക്കിലും ദൂരത്താണ് ആ നീരലകൾ വീണ്ടും.